എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുള്ള കേട്ടാൽ ഞെട്ടുന്ന തരത്തിലുള്ള അത്ഭുതങ്ങൾ നടക്കുന്ന സ്ഥലമാണ് തിരുമറയൂർ ഹനുമത് പൂജിത ശ്രീരാമസ്വാമി ക്ഷേത്രം. തികച്ചും ഗ്രാമീണത നിറഞ്ഞ പ്രദേശമാണ് തിരുമറയൂർ. പാടശേഖരത്തിന് കിഴക്കുവശത്തായി ഒരു കുന്നിൻ ചെരുവിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുലർച്ചെ ചിരഞ്ജീവിയായ hanuman ശ്രീരാമന് പൂജ ചെയ്യാൻ എത്തുന്നുണ്ടെന്നാണ് വിശ്വാസം. ആ സമയം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മരങ്ങൾ ആടിയുലയുന്ന ശബ്ദം കേൾക്കാമെന്നും കൂടാതെ hanuman സ്വാമി പൂജ ചെയ്യുമ്പോഴുണ്ടാകുന്ന മണിനാദവും ശംഖുവിളിയും കേൾക്കാമെന്നും ഭക്തർ പറയുന്നു. പിറ്റേ ദിവസം പുലർച്ചെ ശ്രീരാമ വിഗ്രഹത്തിന് മുന്നിൽ തുളസീദളമോ പൂജ ചെയ്തതിൻ്റെ മറ്റു തെളിവുകളോ കാണാം. ക്ഷേത്രത്തിനുള്ളിൽ ശ്രീരാമ ഭഗവാനോട് ചേർന്ന് തന്നെയാണ് hanuman സ്വാമിയുടെ പ്രതിഷ്ഠയും. ക്ഷേത്രത്തിന് മാളികയുള്ള ശ്രീകോവിലും ചുറ്റമ്പലവും ബലിക്കല്ലുമെല്ലാമുണ്ട്. പ്രധാന പ്രതിഷ്ഠ ശ്രീരാമനാണ്. പട്ടാഭിഷേക രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. അതിനാൽ തന്നെ ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന സ്വാമിമാരുടെയും സീതാദേവിയുടെയും സാന്നിധ്യം ഇവിടെയുണ്ട് എന്നാണ് വിശ്വാസം. മേടത്തിലെ പുണർതം നാൾ ആറാട്ട് വരത്തക്കവണ്ണം എട്ട് ദിവസമായിട്ടാണ് ഉത്സവം. രണ്ടു നേരം പൂജയുള്ള ഇവിടെ ഉപദേവതമാരായി hanuman സ്വാമിയും ഗണപതി ഭഗവാനും ശാസ്താവുമെല്ലാമുണ്ട്. ക്ഷേത്രത്തിൽ കഥകളി നടക്കുമ്പോൾ കാണുന്നതിനായി കൊച്ചി രാജാവ് ക്ഷേത്രത്തിന് മുന്നിൽ നിർമ്മിച്ച മാളിക ഇപ്പോഴുമുണ്ട്. രാജഭരണകാലത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന മാളികയാണിത്. കാനനവാസ കാലഘട്ടത്തിൽ ശ്രീരാമൻ സീതാദേവിയോടും ലക്ഷ്മണസ്വാമിയോടും ഒപ്പം യാത്ര ചെയ്ത പ്രദേശമാണിത് എന്നാണ് വിശ്വാസം. സീതാദേവിയിൽ നിന്നും ശ്രീരാമനെ മാറ്റുന്നതിനായി മാരീചൻ മാനിൻ്റെ രൂപത്തിലെത്തുകയും രാമൻ ആ മാനിനെ മറഞ്ഞിരുന്ന് അമ്പെയ്ത സ്ഥലമായതിനാലാണ് തിരുമറയൂർ എന്ന പേര് ഇവിടെ വന്നത് എന്നുമാണ് ഐതിഹ്യം.